السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. صدق الله العلي العظيم. قال النبي صلى الله عليه وسلم: من رد عن إرض أخيه رد الله عن وجهه النار يوم القيامة. إن التواضع من خصال المتقي، وبه التقي إلى المعالي يرتقي. ومن العجائب عجب من هو جاهل في حاله أهو السعيد أم الشقي. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, കാരണവന്മാർ, സഹോദരി സഹോദരന്മാർ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയിലാണ് നാം എല്ലാവരും ഉള്ളത്. അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അവനനുസരിച്ചുകൊണ്ട് ഈ റജബിൻ്റെ പവിത്രതകളെ മനസ്സിലാക്കി ഈ റജബിനെ മുതലെടുത്ത് സ്വർഗം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നമ്മുടെ വീടിൻ്റെ ഭിത്തിയിൽ കിടക്കുന്ന കലണ്ടർ, ആ കലണ്ടറിൻ്റെ പ്രശസ്തി ഏതാണ്ട് അവസാനിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു നാല് ദിവസം കഴിഞ്ഞാൽ ആ കലണ്ടറിന് പ്രശസ്തിയില്ല. ആ കലണ്ടർ നാം ഭിത്തിയിൽ നിന്ന് എടുത്തുകൊണ്ട് മറ്റു ആവശ്യങ്ങളിലേക്ക്, ചിലപ്പോൾ ചവിട്ടുകൊട്ടയിലേക്ക്, അല്ലെങ്കിൽ അടുപ്പ് കത്തിക്കാൻ വേണ്ടി അടുപ്പിലേക്ക്, പുസ്തകം പൊതിയാൻ വേണ്ടി, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി നാം ആ കലണ്ടറിനെ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്. കലണ്ടറിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്.
കലണ്ടറിലുള്ള ചുവപ്പും കറുപ്പും പച്ചയുമായിട്ടുള്ള വ്യത്യസ്ത നിറങ്ങളിൽ തീയതികൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ സുഖങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. അങ്ങനെ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു വാഹനമാണ് മനുഷ്യൻ. അതെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് മാത്രമേ ഒരു ജീവിതം അവസാനിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എപ്പോഴും സുഖം മാത്രം വേണം, എപ്പോഴും സന്തോഷം മാത്രം വേണം എന്ന് നാം കരുതിയാൽ അതൊരിക്കലും സാധ്യവുമല്ല. നാം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരാൻ ചിലപ്പോൾ കയറ്റമുണ്ടാകും, ചിലപ്പോൾ ഇറക്കമുണ്ടാകും, ചിലപ്പോൾ നേരായ പാതയുമുണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കലണ്ടർ, അതിൻ്റെ പ്രശസ്തി, അതിൻ്റെ ആവശ്യകത മഹാഭൂരിഭാഗവും അവസാനിക്കാനായിട്ടുണ്ട്. ഇതുപോലെയാണ് മനുഷ്യന്. മനുഷ്യൻ മൂല്യങ്ങൾ നിറഞ്ഞ ജീവിതമാണ് തിരഞ്ഞെടുക്കേണ്ടത്. മനുഷ്യൻ്റെ ജീവിതകാലം കഴിഞ്ഞാൽ, ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ കലണ്ടറിനെ ഭിത്തിയിൽ നിന്ന് എടുത്തു മാറ്റിയതുപോലെ ജനഹൃദയങ്ങളിൽ നിന്ന് അവനെ എടുത്തു മാറ്റേണ്ട ഒരു ജീവിതമാകരുത് നമ്മളുടേത്. ഈ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കാലം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാകണം ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വഫാത്തായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. ഇന്നും ബഹുമാനപ്പെട്ടവരെ നാം ഓർത്തുകൊണ്ടിരിക്കുകയാണ്, അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പകർന്നു നൽകിയ പാഠങ്ങൾ നാം ഇന്നും അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം മൂല്യവത്തായ ഒരു ജീവിതമാണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിൻ്റേത്. ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിൻ്റെ മാസമാണല്ലോ ഇന്ന്. ബഹുമാനപ്പെട്ടവരെ നാം ഇന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു ഒരു സ്വാധീനം മഹാനവറുകൾ ചെലുത്തുന്നുണ്ട്. ഇന്നും അവിടുത്തെ സവിധത്തിലേക്ക് ജന ലക്ഷങ്ങൾ എത്തുകയാണ്. എത്രമാത്രം മൂല്യമായിട്ടുള്ള ജീവിതമാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. നാം ഒന്ന് നമ്മുടെ ജീവിതം കഴിഞ്ഞാൽ, നാം മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എത്ര ആളുകൾ എത്ര നാൾ നമ്മെ ഓർത്തിരിക്കും? നമ്മുടെ മക്കൾ പോലും, നമ്മുടെ മാതാപിതാക്കൾ പോലും, ഭാര്യമാര് പോലും, അല്ലെങ്കിൽ നമുക്ക് നം നം വേണ്ടപ്പെട്ടവരായ, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളുകൾ നമ്മെ എത്ര നാള് ഓർത്തിരിക്കും? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു നിമിഷത്തിൽ നാം ആലോചിക്കേണ്ടത്, നമ്മിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ കാലാവധി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹു നിശ്ചയിച്ച ഇവൻ ഇത്രയും നാൾ ഈ ഭൂമി ലോകത്ത് ജീവിക്കണം എന്ന് കണക്കാക്കിയ ആ ആയുസ് ഓരോ ദിവസങ്ങൾ കഴിയും തോറും, മാസങ്ങൾ കഴിയും തോറും, വർഷങ്ങൾ കഴിയും തോറും അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള ബോധം ഓരോ മനുഷ്യനും ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നാം ജീവിക്കുന്ന ഈ ചുരുങ്ങിയ കാലഘട്ടം, അതിനങ്ങനെ തന്നെ പറയണം, വളരെ കുറഞ്ഞ കാലഘട്ടം. ആ കുറഞ്ഞ കാലഘട്ടത്തിൽ നമുക്ക് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ അതിലെല്ലാം നാം മുൻപന്തിയിലുണ്ടാകണം. ഒരു മനുഷ്യനും യാതൊരുവിധ ബുദ്ധിമുട്ടും നമ്മളിൽ നിന്നുണ്ടാകാതെ അങ്ങനെയുള്ള സുന്ദരമായിട്ടുള്ള ജീവിതമാണ് ഒരു മനുഷ്യന് ഉണ്ടാകേണ്ടത്. ഞാൻ ഈ അടുത്ത് വായിക്കുകയുണ്ടായി, ഒരു മകൻ ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ നിങ്ങൾ എന്നെ ഉപദേശിക്കണം. ഉമ്മ ആ കുട്ടിയോട് പറയുന്ന ഒരു വാക്കുണ്ട്, അത് എന്നെ വല്ലാതെ ആകർഷിച്ചു പോയി. ആ ഉമ്മ ആ മകനോട് പറയുകയാണ്, മോനെ, നീ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ നിന്നെക്കുറിച്ച് അള്ളാഹുവിനോട് ഒരാൾക്കും പരാതി പറയാനുണ്ടാവാൻ പാടില്ല. അത് വല്ലാത്ത അർത്ഥമുള്ള വാക്കുകളാണ്. ഒറ്റ വാക്കേ അതിൽ ഉമ്മ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ അത് വല്ലാതെ ആഴത്തിലിറങ്ങി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതുമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വ ഇർളുഹു വമാലുഹു. ഒരു മുസ്ലിമിന്റെ സമ്പത്ത്, ഒരാളുടെ സമ്പത്ത് അകാരണമായി പിടിച്ചു പറിക്കുകയോ അന്യായമായി കൊണ്ട് കൈവശപ്പെടുത്തുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. വൈറുലുഹു, അവന്റെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒരു സംസാരം നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല, പ്രവൃത്തി നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. വദമുഹു, അവന്റെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നിന്നിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു വർഷം കഴിഞ്ഞ് അടുത്തൊരു വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം പല മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഒരു കൊല്ലം എൻ്റെ ആയുസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഞാൻ ബോധമില്ലാതെ അലക്ഷ്യമായി സഞ്ചരിക്കാനുള്ളവനല്ല എന്നുള്ള ഒരു ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ദുആ ചെയ്തു എന്ന, അല്ലാഹുമ്മ മൻ റഫഖ ബി ഉമ്മതി ഫഫ്റുഖ് ബിഹി വമൻ ശഖ അലൈഹിം ഫശുഖ അലൈഹി. പടച്ചോനെ, എൻ്റെ സമുദായത്തോട് ദയ കാണിക്കുന്നവർക്ക് നീയും അവരോട് ദയ കാണിക്കണേ അല്ലാഹ്. വമൻ ശഖ അലൈഹിം, എൻ്റെ സമുദായത്തോട് ആരെങ്കിലും വിദ്വേഷപരമായിട്ട് പെരുമാറിയാൽ, ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ, പ്രയാസമുണ്ടാക്കിയാൽ ഫശുഖ അലൈഹി, അവർക്ക് നീയും പ്രയാസം നൽകണേ അല്ലാ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. മുത്തുനബിയുടെ ദുആ ആണ്. ജനങ്ങൾക്ക് ഉപകാരമുണ്ടാക്കിയ ആളുകൾക്ക് നീ ഉപകാരം ചെയ്യണേ അല്ലാ. ജനങ്ങളോട് കരുണ കാണിച്ച, ദയ കാണിച്ച ആളുകൾക്ക് നീ ദയ കാണിക്കണേ അല്ലാ. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ആളുകൾക്ക്, പ്രയാസപ്പെടുത്തിയ ആൾക്ക് അവരെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടോ പ്രയാസപ്പെടുത്തിയ ആളുകൾ നീ പ്രയാസപ്പെടുത്തണേ അല്ലാ എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും, ബറക്കത്തില്ലായ്മ, സമാധാനമില്ലായ്മ, അസുഖങ്ങൾ, കടങ്ങൾ, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വരുമ്പോ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ആ ദുആയിൽ ഞാൻ പെട്ടോ? ഞാൻ ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടോ? ഞാൻ ജനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടോ? ഏ അങ്ങനെ ഉണ്ടെങ്കിൽ മുത്തുനബി ദുആ ചെയ്തല്ലോ, എനിക്കും പ്രയാസം ഉണ്ടാവട്ടെ എന്ന്, ആ രീതിയിലാണോ എനിക്ക് പ്രയാസം വരുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ആണ്, അല്ലാഹു തആല ഒരിക്കലും തട്ടൂല.
ജനങ്ങളെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. ഒരു മനുഷ്യനെയും നാം താഴ്ത്തിക്കാണാൻ പാടില്ല. ഒരാളുടെയും മേലെ നാം നമ്മെ തന്നെ സ്വന്തം സ്ഥാപിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട ബറക്കത്ത് ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു പ്രായമായിട്ടുള്ള വയസ്സായ ഒരാളെ കണ്ടാൽ പറയും, ഹാദാ ഖൈറും മിന്നി അബ്ദല്ലാ ഖബ്ലി, ഈ മനുഷ്യൻ എന്നേക്കാളും ഒരുപാട് ജീവിച്ച ആളാണ്, എന്നെക്കാളും ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത ആളാണ്, എന്നെക്കാളും കൂടുതൽ അള്ളാഹുവിനെ ഓർത്ത ആളാണ്. അതുകൊണ്ട് എന്നേക്കാളും എന്തുകൊണ്ടും എന്നേക്കാൾ മികച്ചത് ഇയാളാണ് എന്ന് ഒരു പ്രായമായ ഒരാളെ കാണുമ്പോൾ പറയുമെന്ന. എന്നാൽ ഒരു ചെറുപ്പക്കാരനെ കാണുമ്പോഴോ, ഹാദാ ഖൈറും മിന്നി, ഈ ചെറുപ്പക്കാരൻ എന്നേക്കാളും വലിയ ആളാണല്ലോ, എന്നേക്കാളും വലിയ ഭാഗ്യവാനാണല്ലോ, എന്നേക്കാളും നല്ല മനുഷ്യനാണല്ലോ. എന്തേ കാരണം? ഇർത്തകബതു മിനദ്ദുനൂബി മിമ്മാ ഇർത്തകബ, ഞാൻ തെറ്റ് ചെയ്ത അത്ര ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരനായ ആള് തെറ്റ് ചെയ്തിട്ടുണ്ടാവൂലല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ടും എന്നേക്കാൾ മികച്ചത്, എന്നേക്കാൾ നല്ലത് ഈ ചെറുപ്പക്കാരനാണ് എന്ന് ബഹുമാനപ്പെട്ട ബറക്കത്ത് ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് ഒരാളെയും നാം തരം താഴ്ത്തി കാണാൻ പാടില്ല. നാം അവരെക്കാൾ മികച്ചതാണ് എന്ന് നമുക്ക് തന്നെ തോന്നുകയാണോ, അവിടെയാണ് നമുക്ക് കിബിറ് വരുന്നത്, അവിടെയാണ് നാം അള്ളാഹുവിനെ മറന്നു പോകുന്നത്, അവിടെയാണ് നാം നമ്മിൽ ഏറ്റവും വലിയ പ്രശ്നം കാണേണ്ടത്. മഹാന്മാരുടെ ജീവിതം അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്നുകൊണ്ട് ജനങ്ങൾ പറയുകയാണ്, മഹാനവറുകളെ, ഞങ്ങൾ ഒരാവശ്യവുമായി വന്നതാണ്. നിങ്ങൾ പള്ളിയിൽ വന്നിരുന്നു കൊണ്ട് ഞങ്ങളെ ഉപദേശിക്കണം, ഞങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു തരണമെന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നാല് കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയിലാണ്. ആ ചിന്തയിൽ നിന്ന് ഒഴിവായാൽ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരാം, ഞാൻ നിങ്ങളെ ഉപദേശിക്കാമെന്ന് മഹാനവറുകൾ പറഞ്ഞു. പ്രിയമുള്ളവരെ, എന്തൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? നാം ഓരോ മുസ്ലിമും മനസ്സിരുത്തി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. മഹാനവറുകൾ പറയുന്നു, ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് അള്ളാഹു തആല മനുഷ്യരെ രണ്ട് വിഭാഗമാക്കി. ഈ കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്കാണ്, മറുവിഭാഗം നരകത്തിലേക്കാണ്. ഞാൻ ഏത് വിഭാഗത്തിലാ പെട്ടിട്ടുണ്ടാവുക? ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആ കാര്യം ചിന്തിച്ചുകൊണ്ട് വേദനയിലാണ്. നമ്മളും ചിന്തിക്കേണ്ടതില്ലേ? രണ്ടാമതായി പറഞ്ഞ് മഹാനവറുകൾ പറയുന്നു, ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് റൂഹൂതുന്ന സമയത്ത് ഇവൻ വിജയിയാണോ ഇവൻ പരാജിതനാണോ എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
ഞാൻ ഏത് വിഭാഗത്തിലാണ് പെടുക? മൂന്ന്, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ഇവൻ മുസ്ലിമാണോ കാഫിറാണോ എന്ന് മലക്ക് ചോദിക്കുമ്പോൾ എന്തായിരിക്കും ഞാൻ മറുപടി പറയുക? നാല്, പരലോകത്ത് വെച്ച് ഒരു വിഭാഗം സ്വർഗത്തിലേക്കും മറുവിഭാഗം നരകത്തിലേക്കും എന്ന് പറയുമ്പോൾ ഞാൻ ഏത് വിഭാഗത്തിലായിരിക്കും? ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് മഹാനവറുകൾ ചിന്തയിലാണ്. പ്രിയമുള്ളവരെ, ഇത് നമുക്കും ഉള്ള അവസ്ഥയാണല്ലോ. ഈ അവസ്ഥകൾ നമ്മളും നേരിടേണ്ടവരാണല്ലോ. എന്തുകൊണ്ടാണ് നമുക്ക് മരിക്കുമെന്നുള്ള ചിന്തയില്ലാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രവർത്തികളും ഓരോ ചലനങ്ങളും ഓരോ ഒടുക്കങ്ങളും മലക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നുള്ള ബോധമില്ലാത്തത്? എന്തുകൊണ്ടാണ് നാം അള്ളാഹുവിനെ പേടിക്കാത്തത്? എന്തുകൊണ്ടാണ് അള്ളാഹു പ്രവർത്തിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് വിമ്മിഷ്ടമുള്ളത്? എന്തുകൊണ്ടാണ് ഹറാമ് ചെയ്യുമ്പോൾ, തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൽബിൽ കുറ്റബോധമില്ലാത്തത്? അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന, അവൻ ആലോചിക്കുന്ന ഒരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. ഇന്ന് ഹറാമുകൾ ചെയ്യുമ്പോഴൊന്നും നമുക്കൊരു ഒരു ഒരു പേടിയുമില്ല. ചിലപ്പോൾ ചില ആൾക്കാർ പറയുന്നതായി കേട്ടിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല ഉസ്താദേ എന്ന്. അള്ളാഹു താല കുഴപ്പമുണ്ട്, അള്ളാഹു ഹറാമാക്കിയ കാര്യം കുഴപ്പമില്ല എന്ന് പറയാ നമുക്കങ്ങനെ ധൈര്യം വന്നു? നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇന്ന് തെറ്റ് ചെയ്യാൻ യാതൊരുവിധ പേടിയുമില്ല, തെറ്റ് ചെയ്യാനൊരു മറന്റെ ആവശ്യവുമില്ല. തെറ്റുകളെല്ലാം പരസ്യമായിട്ടുള്ള കാലം, നന്മ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലം, ആ ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് വന്നുകൊണ്ട് ഒരാൾ പറയാണ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്യുന്ന ആളാണ്, എനിക്ക് നന്നാവാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല, നിങ്ങൾ എന്നെ ഉപദേശിക്കണം, നിങ്ങൾ എന്നെ നന്നാക്കണമെന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ആറ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മോനെ, ഞാനൊരു ആറ് കാര്യങ്ങൾ നിന്നോട് പറയാ, ആ ആറ് കാര്യങ്ങൾ നീ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നീ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോളി എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒന്നാമതായി പറഞ്ഞു, നീ അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇൻ അറത്ത അൻ തഅസിയ അല്ലാഹ ഫലാ തഅകുൽ റിസ്ഖഹു, നീ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്ക് നീ എതിര് പ്രവർത്തിക്കുകയാണെങ്കിൽ ഫലാ തഅകുൽ റിസ്ഖഹു, അള്ളാഹു നൽകുന്ന ഭക്ഷണം നീ കഴിക്കാൻ പാടില്ല.
ഇതങ്ങോട്ട് കേട്ടപ്പോ ആ മനുഷ്യൻ പറയാണ്, വല്ലാഹി ഹാദാ വല്ലാഹി ഷദീദ്, ഇത് വലിയ കാഠിന്യം നിറഞ്ഞ കാര്യമാണല്ലോ. കാരണം ഈ കരയിലും കടലിലും മണലിലും മലയിലുമുള്ള എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും എല്ലാ സസ്യ ലതാദികളും അത് അള്ളാഹുവിന്റെ ഭക്ഷണ ഭക്ഷണമാണല്ലോ, അള്ളാഹുവിന്റെ റിസക്കാണല്ലോ. പിന്നെ ഞാൻ എവിടെ നിന്ന് ഭക്ഷണം കഴിക്കും? ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, അള്ളാഹു തരുന്ന ഭക്ഷണം കഴിക്കുകയും അള്ളാഹുവിനോട് എതിരെ കാണിക്കുകയും ചെയ്യുന്നത് അത് ഉചിതമാണോ മോനെ? ആ മനുഷ്യൻ പറഞ്ഞു, അല്ല. രണ്ടാമതായി മഹാനവറുകൾ ആ മനുഷ്യനോട് ചോദിച്ചു, ഇൻ അറത്ത അൻ തഅസിയഹു ഫലാ തസ്കുൻ ഫീ ബിലാദിഹി, നീ അള്ളാഹുവിനോ അള്ളാഹുവിനോട് എതിരെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അള്ളാഹു നിനക്ക് പണം നൽകിയിട്ടുണ്ട്, ആരോഗ്യം നൽകിയിട്ടുണ്ട്, വീട് നൽകിയിട്ടുണ്ട്, മക്കളെ നൽകിയിട്ടുണ്ട്, സൗകര്യങ്ങളെ നൽകിയിട്ടുണ്ട്, അള്ളാഹു പറഞ്ഞ രീതിയിൽ നീ അത് വിനിയോഗിക്കാൻ തയ്യാറല്ലെങ്കിൽ, ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലാ തസ്കുൻ ഫീ ബിലാദിഹി, അള്ളാഹുവിന്റെ ഭൂമിയിൽ നീ താമസിക്കാൻ പാടില്ല. ആ മനുഷ്യൻ പറഞ്ഞു, ഹാദാ വല്ലാഹി അശദ്ദു മിനൽ അവ്വൽ, ഒന്നാമത് പറഞ്ഞ കാര്യത്തെക്കാളും വലിയ കാഠിന്യം നിറഞ്ഞ കാര്യമാണല്ലോ രണ്ടാമത് പറഞ്ഞത്. ഈ ദുനിയാവ് മുഴുവൻ അള്ളാഹുവിന്റെ അള്ളാഹുവിൻ്റെതല്ലേ, പിന്നെ ഞാൻ എവിടെ താമസിക്കും? ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് അദ്ദേഹത്തെ ചേർത്തി പിടിച്ചുകൊണ്ട് ആ മനുഷ്യനോട് പറയുകയാണ്, മോനെ, അള്ളാഹുവിന്റെ ഭക്ഷണം കഴിച്ചിട്ട് അവന്റെ വീട്ടിൽ താമസിച്ചിട്ട് അവനോട് എതിര് കാണിക്കൽ ഉചിതമാണോ മോനെ, നല്ലതാണോ മോനെ? ആ മനുഷ്യൻ പറഞ്ഞു, ഒരിക്കലുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് സഹോദരങ്ങളെ, അള്ളാഹു നൽകിയതാണ് സർവം. അള്ളാഹു നൽകാത്തതായി നമുക്കൊന്നുമില്ല. നമുക്ക് അള്ളാഹു ഔദാര്യമായി നൽകിയതാണ് എല്ലാ കാര്യങ്ങളും. എന്നിട്ട് ആ ഔദാര്യം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ എതിരെ കാണിക്കുക എന്നുള്ളത് എത്രമാത്രം നന്ദികേടാണ്. അള്ളാഹു നമുക്ക് ക്യാഷ് നൽകിയത് ആ ക്യാഷ് അള്ളാഹു പറഞ്ഞ രീതിയിൽ ചെലവഴിക്കാനല്ലേ? അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകിയത് നല്ല രീതിയിൽ ചെലവഴിക്കാനല്ലേ? അള്ളാഹു നമുക്ക് കാഴ്ച നൽകിയത്, കേൾവി നൽകിയത്, സർവം നൽകിയത് അത് അള്ളാഹു പറഞ്ഞ രീതിയിൽ ചെലവഴിക്കാനല്ലേ? മൂന്നാമതായി ആ മനുഷ്യനോട് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറയുകയാണ്, മോനെ, ഇൻ അറത്ത തഅസിയഹു, നീ അള്ളാഹുവിനെ എതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ, എതിരെ പ്രവർത്തിക്കാൻ നീ തീരുമാനിച്ചാൽ, ഫഅസീഹി ഹൈസു ലാ യറാക്, അള്ളാഹു കാണാത്തൊരു സ്ഥലത്ത് പോയിട്ട് ചെയ്യണട്ടോ. നീ തെറ്റ് ചെയ്യാൻ പോവാണെങ്കിൽ അള്ളാഹു കാണാത്തൊരു സ്ഥലത്ത് പോയിട്ട് നീ തെറ്റ് ചെയ്യണം. ആ മനുഷ്യൻ ചോദിച്ചു, ഹാദാ വല്ലാഹി അഷദ്, ഇതെങ്ങനെ സാധിക്കും? അള്ളാഹുവിനെ കണ്ണു വെട്ടിച്ചുകൊണ്ട് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയും? അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അള്ളാഹുവിന് ഉറക്കില്ല, അള്ളാഹുവിന് ക്ഷീണമില്ല, അള്ളാഹുവിന് മറവില്ല, ഒന്നുമില്ല. അള്ളാഹുവിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് തെറ്റ് ചെയ്യാൻ സാധിക്കൂല. മഹാനവറുകൾ ആ മനുഷ്യനോട് പറഞ്ഞു, എങ്കിൽ മോനെ, അള്ളാഹുവിന്റെ വീട്ടിൽ താമസിച്ചിട്ട് അള്ളാഹുവിന്റെ ഭക്ഷണം കഴിച്ചിട്ട് അള്ളാഹു കാണുന്ന രൂപത്തിൽ അള്ളാഹുവിനോട് നീ എങ്ങനെയാണ് എതിര് കാണിക്കുന്നത്? അത് നല്ലതാണോ മോനെ എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറയാണ്, അല്ല. നാലാമതായി ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇദാ ജാഅ മലക്കുൽ മൗത്ത് ലിഖബ്ളി റൂഹിക, മലക്കുൽ മൗത്ത് അസ്റായിൽ നിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി വരുമ്പോ ഫഖുൽ ലഹു, അസ്റായിലിനോട് നീ പറയണം, അഖിർനി ഹത്താ അതൂബ്, ഞാൻ തൗബ ചെയ്തിട്ടില്ല, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്ത മനുഷ്യനാണ്, എനിക്ക് തൗബ ചെയ്യാൻ അവസരം തരണം എന്ന് നീ അസ്റായിലിനോട് പറയണം. ആ മനുഷ്യൻ പറഞ്ഞു, ലാ യഖ്ബലു മിന്നി ദാലിക, അസ്റായിൽ എനിക്കതിന് സമയം തരൂലല്ലോ. അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അസ്റായിലിനെ ഏൽപ്പിച്ചിട്ടുള്ള ആ സമയം, അതിൽ നിന്ന് അണുമണി തൂക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ അസ്റായിൽ മാറ്റിവെക്കൂലല്ലോ, അത് സാധ്യമല്ലല്ലോ എന്ന് ആ മനുഷ്യൻ പറയാണ്. സഹോദരങ്ങളെ, ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു അവനോട്, ആ മനുഷ്യനോട് ചോദിച്ചു, എന്നാ പിന്നെ നീ എന്താ മോനെ തൗബ ചെയ്യാത്തത്? എന്താ നീ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങാത്തത്? എന്തേ നീ ആ തെറ്റിൽ നിന്ന് പിന്മാറാത്തത്? ആ മനുഷ്യൻ കരഞ്ഞുപോയി. അഞ്ചാമതായി മഹാനവറുകൾ പറയുകയാണ്, മുൻകർ നക്കീർ ചോദ്യവുമായി വരുമ്പോ അവരെ നീ പറഞ്ഞയക്കണം. ഫദ്ഫഅഹുമ, അവർ രണ്ടുപേരെയും എന്നോട് ചോദിക്കൊന്നും വേണ്ട, നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറയാണ്, ലാ ത്വാഖത ലീ ബിഹിമാ, എനിക്കതിന് കഴിവില്ലട്ടോ, എനിക്കതിന് സാധിക്കില്ല. പിന്നെ മോനെ നീ എങ്ങനെയാ തെറ്റ് ചെയ്യുന്നത്? ആറാമതായി പറയാണ്, ആറാമതായി ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ നീ നിൽക്കുകയും നീ ചെയ്ത തെറ്റുകൾ കാരണം അള്ളാഹു നിന്നെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി സബാനിയാക്കളായ മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയും ചെയ്യുമ്പോ അള്ളാഹുവിനോട് നീ പറയണം, ലാ തഅ്മുർ, റബ്ബേ നീ അങ്ങനെ കൽപ്പിക്കല്ല അല്ലാഹ് എന്ന് നീ അള്ളാഹുവിനോട് പറയണം. ആ മനുഷ്യൻ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറയുകയാണ്, അന അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി തെറ്റ് ചെയ്യില്ല എന്ന് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറഞ്ഞുപോയി. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വേണം. പുതിയ വർഷം കടന്നു വരുമ്പോ നല്ല ജീവിതമായി ആ വർഷത്തെ നാം മാറ്റേണ്ടതുണ്ട്. ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ ദേഷ്യങ്ങളോ ഉണ്ടെങ്കിൽ, പിണക്കുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞ് പരിഹരിച്ചുകൊണ്ട് പിണക്കമുള്ളവരോട് അങ്ങോട്ട് പോയി മിണ്ടി അള്ളാഹുവിനോട് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെല്ലാം ഖലാ വീട്ടിക്കൊണ്ട് നല്ലൊരു ജീവിതമായി മുന്നോട്ട് നാം പോകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. പരിശുദ്ധമായ റജബിലാണ് നമ്മളുള്ളത്. ഓരോ ദിവസവും വലിയ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഇൻഷാ അള്ളാഹ് റമളാൻ വരാനായി. ആ റമളാന്റെ മുമ്പ് തന്നെ കഴിഞ്ഞ റമളാനിൽ ആർക്കെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ നോമ്പുകളെല്ലാം വരുന്ന റമളാന്റെ മുമ്പ് തന്നെ ഖലാ വീട്ടേണ്ടതുണ്ട്, നോറ്റ് വീട്ടേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ സമയം കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഏവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഖൈറായ സമയത്ത് ഖൈറായ രൂപത്തിൽ ഖൈറായ കലാം ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.